ഹലോ കൂട്ടുകാരെ, ഇന്ന് നവംബർ 14. നമ്മളിന്ന് ശിശുദിനമായിട്ട് അഥവാ children's day ആയിട്ട് ആചരിക്കുന്നു. നിങ്ങളിപ്പോൾ ഓർക്കും ഞാൻ എന്തിനാണ് children's ഡേയെ പറ്റി പറയുന്നതെന്ന്, അല്ലേ? മറ്റൊന്നും കൊണ്ടല്ല, എനിക്കൊരു മോനുണ്ട്. ആ മോനിന്ന് സ്കൂളിൽ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത്. അവൻ്റെ ആദ്യത്തെ children's day സെലിബ്രേഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. അവനെ ഒരുങ്ങി പോകുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലും ചെറിയൊരു സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു സന്തോഷവും അതിനെപ്പറ്റിയുള്ള ചെറിയ എൻ്റെ കുറച്ച് കാര്യങ്ങളും ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളും പൂക്കളും എപ്പോഴും ഒരുപോലെയാണ്. കാരണം ഇത് രണ്ടും നിർമ്മലവുമാണ്. ഇവരെ കൈകാര്യം ചെയ്യുമ്പോഴും വളരെ നമ്മൾ സൂക്ഷ്മതയോടുകൂടി വേണം ചെയ്യാനല്ലേ. പണ്ടത്തെ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. അവരുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ കാണുന്നതിനും നമ്മൾ കണ്ടിട്ടുള്ളതിലും അപ്പുറമായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പണ്ടത്തെ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിശക്തി തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അത് ജീവിത സാഹചര്യങ്ങൾ മാറി വരുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഇന്നത്തെ കാലത്ത് കുട്ടികളെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് തന്നെ വേണം മാതാപിതാക്കൾ അത് ചെയ്യാൻ. മാതാപിതാക്കൾ മാത്രമല്ല, സ്കൂളുകളിലാണെങ്കിൽ പോലും കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടി ആയിരിക്കണം. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ഒന്ന് സ്കൂളുകളിൽ തല്ലിയാൽ പോലും ശിക്ഷിച്ചാൽ പോലും അതിനെ വരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന മാതാപിതാക്കളാണുള്ളതല്ലേ? ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്ന മാതാപിതാക്കൾ കുട്ടികളെ വീട്ടിൽ ശിക്ഷിക്കാറില്ലേ, വഴക്ക് പറയാറില്ലേ, ശാസിക്കാറില്ലേ? ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളുടെ കുഞ്ഞുങ്ങളെ മറ്റൊരാൾ കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരാൾ അടിച്ചു, വഴക്ക് പറയുന്നു എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കാൻ ഇടയാകുമ്പോൾ അത് ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് കാലത്ത് കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത് എങ്ങനെയാണ്, അതിൽ നിന്ന് എത്രത്തോളം വ്യത്യാസമാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വന്നിരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾ വളരെ ആക്റ്റീവാണ്. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് അവരുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്, അല്ലേ? ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ കൂടുതലും ന്യൂക്ലിയർ ഫാമിലീസാണ് ഉള്ളത്. പണ്ടത്തെ കാലത്ത് കൂട്ടുകുടുംബങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ശ്രദ്ധിക്കാൻ ഒരാൾ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ കുട്ടികളെല്ലാം വീടുകളിലുള്ളിൽ തന്നെയാണ്. സ്കൂളിൽ കഴിഞ്ഞ് വന്നാലും വീടുകൾക്കുള്ളിൽ തന്നെയാണ്. അവർക്ക് കളിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സമയമുണ്ടെങ്കിൽ പോലും ഫോണിന് മുൻപിലാണ്, അല്ലെ സോഷ്യൽ മീഡിയയുടെ മുൻപിലാണ്, ടെലിവിഷന് മുൻപിലാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. മാതാ പിതാ ഗുരു ദൈവമെന്നാണ്. ആദ്യത്തെ ദൈവമെന്ന് പറയുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. ചിലർ പറയാറുണ്ട് വീട്ടിൽ പഠിച്ചതാണ് കുട്ടികൾ സ്കൂളിൽ വന്ന് കാണിക്കുന്നതെന്ന്. സത്യമല്ലേ? വീടുകളിൽ നിന്നുമാണ് കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത്. അതവർ അപ്ലൈ ചെയ്യുന്നത് ചിലപ്പോൾ സ്കൂളുകളിലോ പുറത്തിറങ്ങുമ്പോഴോ ഒക്കെ ആയിരിക്കും. എന്ന് പറഞ്ഞ് കുട്ടികൾ മോശമായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതിന് ഫുൾ ഉത്തരവാദിത്തം മാതാപിതാക്കളുടേത് മാത്രമല്ല, അവർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നും കുട്ടികൾ ധാരാളം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ആർജിച്ചെടുക്കുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ. അതിനെല്ലാം നമ്മൾ ഒരിക്കലും മാതാപിതാക്കളെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. അവിടെ മാതാപിതാക്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിൽ അല്ലെങ്കിൽ ഫോൺ പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ മാക്സിമം ഒഴിവാക്കി നിർത്തുക, അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ള ആക്ടിവിറ്റീസ് അവർക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. എങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ഫുഡ് കഴിക്കണമെങ്കിൽ പോലും അവർക്ക് ഫോൺ അത്യാവശ്യമാണ്. നമ്മൾ മാതാപിതാക്കൾ വേറൊരു വഴിയുമില്ലാതെ ഫോൺ കൊടുത്തെന്നും വരാം, അല്ലേ? അത് മറ്റൊന്നും കൊണ്ടുമല്ല, കുഞ്ഞുങ്ങളുടെ വയറ് നിറയണമല്ലോ, അവർ വിശന്നിരിക്കാൻ പാടില്ലല്ലോ എന്നുള്ള ഒറ്റ ഒരു ചിന്താഗതിയായിരിക്കും. പണ്ട് കാലത്ത് ഇത് കേൾക്കുമ്പോൾ പണ്ട് കാലത്തെ ആൾക്കാർ ഓർക്കും, പണ്ട് കാലത്ത് കുഞ്ഞുങ്ങൾ ഫോൺ ഉണ്ടായിട്ടാണ് ഫുഡ് കഴിച്ചത്, അവരെ മാതാപിതാക്കൾ പുറത്ത് കൊണ്ടുപോയി നടന്ന് ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ടല്ലേ കുഞ്ഞുങ്ങളെ ഫുഡ് കഴിപ്പിച്ചതെന്ന്. ഒക്കെ സത്യമാണ്. പക്ഷേ പണ്ടത്തെ ഒരു കാലവും ഇന്നത്തെ കാലവും തമ്മിൽ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അത് ഏതൊരു മേഖലയിലാണെങ്കിലും ഏതൊരു കാര്യത്തിലാണെങ്കിലും ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. എല്ലാ കാര്യങ്ങളും ടോട്ടലി ഡിഫറെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇനിയും ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഇതിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കുഞ്ഞുങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത്. ഇനി വരുന്ന കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുമായിരിക്കും. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എല്ലാം ഇങ്ങനെ മാറി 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 കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യം, ഇന്ന് ശിശുദിനമായിട്ട് ധാരാളം കുഞ്ഞുങ്ങൾ പല വിധത്തിലുള്ള ചൂഷണങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഓരോ മേഖലകളിലും. വിദ്യാഭ്യാസം ആർജിക്കാൻ കഴിയാത്ത ധാരാളം കുട്ടികൾ നമ്മുടെ പരിസരവാസികളായിട്ടും നമ്മുടെ ചുറ്റുപാടുകളിലും ഒക്കെ ഉണ്ടാവും. ലോകമെമ്പാടും പലയിടങ്ങളിലും കാണും. കുഞ്ഞുങ്ങളുടെ കളിച്ചിരികളും നിലയ്ക്കാത്ത ശബ്ദങ്ങളും എല്ലായിടവും പരക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ചെറിയൊരു വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും thank you.